ഇപ്പം നമ്മളെ ഈ യുക്തിവാദികൾ എന്ന് പറയുന്ന സഹോദരങ്ങളായിട്ട് സംസാരിക്കുമ്പോൾ അവർ പലപ്പോഴും മുന്നോട്ട് വെക്കുന്ന ഒരു ന്യായമാണ്, ലോകത്ത് സർവ്വ കുഴപ്പങ്ങൾക്കുള്ള കാരണം ഇവിടെ ഈ മതം ഉണ്ടായതുകൊണ്ടാണ്. മതവിശ്വാസികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്നു, മതവിശ്വാസങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇങ്ങനെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഈ മതവിശ്വാസികളും ദൈവവിശ്വാസികളുമാണ്. മതമാണ് ഇവിടുത്തെ സർവ്വ കുഴപ്പങ്ങൾക്കും കാരണം. മതം ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടാൽ ഈ പറയപ്പെടുന്ന പ്രശ്നങ്ങൾ മിക്കതും ഇല്ലാതാകുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഈ ന്യൂ ജൻ കുട്ടികളെയൊക്കെ സ്വാധീനിക്കുന്നതിന് വേണ്ടി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഇവർ വ്യാപകമായ പ്രചരണം നടത്തുന്നുണ്ട്. എന്താണ് നമുക്ക് ഇസ്ലാമിൻ്റെ ഭാഗത്ത് നിന്നും ഇതിന് കൊടുക്കാൻ പറ്റുന്ന വ്യക്തവും പ്രമാണബദ്ധവുമായ മറുപടി എന്നറിയാൻ താല്പര്യമുണ്ട്.
പലപ്പോഴും മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരങ്ങൾ നിരീശ്വരവാദികളുമായി അല്ലെങ്കിൽ മതരഹിതരുമായി നടത്തുമ്പോൾ അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ് ഇവിടെ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. അതായത്, നിങ്ങൾ മതത്തെക്കുറിച്ച് പറയുന്നു, മതത്തിൻ്റെ നന്മകളെക്കുറിച്ചും മതം മനുഷ്യനെ സംസ്കരിക്കുന്നതിനെക്കുറിച്ചും എല്ലാം നിങ്ങൾ സംസാരിക്കുന്നു. പക്ഷേ ഇന്ന് ലോകത്തുണ്ടാകുന്ന കുഴപ്പങ്ങളുടെയെല്ലാം പ്രധാന കാരണം മതമല്ലേ? മതമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അവർ പറയും, മതമില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, എത്ര സുന്ദരമായിരിക്കും അത്, എത്രമാത്രം സ്നേഹവും അതുപോലെ തന്നെ സാഹോദര്യവും വിളയാടുന്ന ഒരു ലോകമായിരിക്കും മതമില്ലാത്ത ലോകം എന്നുള്ളതാണ് ആ ഒരു ചോദ്യത്തിന്റെ അർത്ഥം. നമ്മൾ ഇസ്ലാമികമായി അതിനെ പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം, ഇവിടെ ലോകത്ത് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. ഖുർആൻ അതിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ അല്ലെങ്കിൽ അതിനെ വിശദീകരിക്കുന്നത് തന്നെ ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കരയിലും അതുപോലെ തന്നെ കടലിലുമെല്ലാം ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. എന്തിന്റെ പേരിൽ? ബിമാ കസബത് ഐദിന്നാസ്, മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായിക്കൊണ്ട്, മനുഷ്യന്റെ ചെയ്തികൾ നിമിത്തമായിക്കൊണ്ടാണ് ഇവിടെ പലതരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഖുർആൻ വിശദീകരിക്കുന്നത്. എന്നാൽ ഈ കുഴപ്പങ്ങൾ മനുഷ്യനുണ്ടാക്കുമ്പോൾ മനുഷ്യന്റെ ആർത്തി കൊണ്ട്, അതുപോലെ തന്നെ അവനുണ്ടാക്കിയ അവന്റെ പലതരം ചിന്തകൾ കൊണ്ട്, അവന്റെ ദുശ്ചിന്തകൾ കൊണ്ട് മനുഷ്യൻ ഈ ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ, അതിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ജീവിതം ദുഷ്കരമാക്കുമ്പോൾ ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് യഥാർത്ഥത്തിൽ മതത്തെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നത്. വലാ തുഫ്സിദു ഫിൽ അർദ്, നിങ്ങൾ ഈ ഭൂമിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്. വലാ തുഫ്സിദു ബഅദ ഇസ്ലാഹിഹ, അതിൽ സമാധാനമുണ്ടായതിനു ശേഷം അല്ലെങ്കിൽ അവിടെയുള്ള പ്രശ്നങ്ങൾ തീർന്നതിന് ശേഷം നിങ്ങൾ അവിടെ കുഴപ്പമുണ്ടാക്കരുത് എന്നാണ് മതം പഠിപ്പിക്കുന്നത്. അഥവാ ചുരുക്കി പറയുകയാണെങ്കിൽ ദൈവിക ദർശനം കുഴപ്പങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുക. മനുഷ്യന്റെ ആർത്തിയും ദുശ്ചിന്തകളുമാണ് ലോകത്ത് പലതരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആർത്തിമൂട്ട്, വെട്ടിപ്പിടിക്കുവാനും അതുപോലെ തന്നെ സാമ്രാജ്യത്വ മോഹങ്ങളുമായി പല ആളുകളും പ്രവർത്തിച്ചതിന്റെ ഫലമായിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ലോകത്ത് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഈ ആളുകൾ പറയുന്നത് വെച്ചാൽ എല്ലാം മതം കൊണ്ടാണ്, എല്ലാം മതത്തിന്റെ ആളുകൾ കൊണ്ടാണ്, പ്രത്യേകിച്ചും ഇസ്ലാമിന്റെ ആളുകളെ കൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങളും ഉള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും നമുക്ക് കണക്കുകൾ പരിശോധിച്ചത് കൊണ്ട് ഈ വിഷയത്തിൽ ഒരു തീരുമാനാക്കാം. ഞങ്ങൾ ആരെങ്കിലും അല്ലെങ്കിൽ ഞാനിവിടെ പുതുതായി ഒരു കണക്ക് അവതരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഞാനായിട്ടൊന്നും പറയുകയും ചെയ്യുന്നില്ല. ഇതൊരു AIയുടെ കാലമാണല്ലോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണല്ലോ. നമ്മളെല്ലാവരും Chat GPT ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലോ. നമുക്ക് ലൈവായിട്ട് തന്നെ Chat GPT-യോട് ചോദിച്ചു നോക്കാം, എന്താണ്, ആരാണ് ഈ ലോകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ആരാണ് ആളുകളെ കൊന്നൊടുക്കിയിട്ടുള്ളത് എന്നുള്ളത് ലൈവായി സ്ക്രീനിൽ നമുക്ക് Chat GPT-യോട് ചോദിച്ചുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമുക്കൊരു തീരുമാനമാക്കാമെന്നാണ് കരുതുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമെന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, നമ്മൾ ലൈവായിട്ട് ഇവിടെ Chat GPT on ആക്കിയിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം. ഇവർ പറയുന്നത് എന്താ? ലോകത്ത് മുഴുവൻ പ്രശ്നങ്ങളുടെ കാരണക്കാരാരാണ്? മതമാണ്. മതമുണ്ടെങ്കിൽ മൊത്തം പ്രശ്നമാണ്, മതമില്ലെങ്കിൽ ഭയങ്കരമായ സുന്ദരമായ ലോകമാണ്, ഇവിടെ ആരും കൊല്ലപ്പെടുകയില്ല, ആരും ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയം. എങ്കിൽ നമ്മൾ ആദ്യം Chat GPT-യോട് ചോദിക്കാൻ പോകുന്നത് list of wars in which most people died with its death toll. ഇവിടെ ലോകത്ത് നടന്നിട്ടുള്ള യുദ്ധങ്ങൾ, അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട യുദ്ധങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം Chat GPT-യോട് ചോദിച്ചിട്ടുള്ളത്. Chat GPT ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് വേൾഡ് വാർ 2. 1939-നും 1945-നും ഇടയിൽ നടന്നിട്ടുള്ള രണ്ടാം ലോക മഹായുദ്ധം. അതിൽ 7 കോടി അഥവാ 70 മില്യൺ എന്ന് പറഞ്ഞാൽ 7 കോടി മുതൽ 8.5 കോടി വരെ മനുഷ്യരാണ്, പച്ച മനുഷ്യരാണ് ഇവിടെ മരണപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഏതു മതത്തിന്റെ പേരിലാണ് രണ്ടാം ലോക മഹായുദ്ധം നടന്നത്? വിശദീകരിക്കേണ്ടതുണ്ട്. മതമില്ലെങ്കിൽ ഇവിടെ സുന്ദര ലോകാണ്, സ്വർഗാണ്, അല്ലെ, സാഹോദര്യമാണ്. ഇവിടെ ആരും ആരോടും പകയുണ്ടാവില്ല, വിദ്വേഷമുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എത്ര സുന്ദരായിരിക്കും മതമില്ലാത്ത ലോകം, അല്ലേ? പക്ഷേ ഈ ലോകമഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം നടന്നത് മതത്തിന്റെ എല്ലാവിധ ഊന്നുവടികളും വലിച്ചെറിഞ്ഞുകൊണ്ട് മതരഹിത ലോകത്തേക്ക്, എൻലൈറ്റ്മെന്റിന്റെ ലോകത്തേക്ക് പോയ യൂറോപ്പിന്റെ മണ്ണിലാണ് ഈ ലോകമഹായുദ്ധങ്ങൾ നടന്നിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മതമില്ലാത്ത ലോകത്താണ്, അല്ലെങ്കിൽ മതത്തെ വലിച്ചെറിഞ്ഞ ലോകത്താണ് ഇത്രയും കോടിക്കണക്കിന് മനുഷ്യന്മാർ കൊല്ലപ്പെട്ട യുദ്ധങ്ങൾ നടന്നിട്ടുള്ളത്. രണ്ടാമത്തെ നമുക്ക് പരിശോധിച്ച് നോക്കാം. ത്രീ കിങ്ഡം വാർ, പിന്നെ 36 മില്യൺ മുതൽ 40 മില്യൺ വരെ. അതുപോലെ തന്നെ മോംഗോൾ കോൺക്വസ്റ്റ്, ചെങ്കിസ് ഖാന്റെ ഒക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പടയോട്ടങ്ങൾ, അല്ലെ, മുസ്ലിം രാജ്യങ്ങളെ അടക്കം തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ട് പോയ മോംഗോൾ കോൺക്വസ്റ്റ്.
നമ്മളെ കേരളത്തിലുള്ള നിരീശ്വരവാദികളെ സംബന്ധിച്ചിടത്തോളം ചെങ്കിസ് ഖാൻ മുസ്ലിമാണ് കേട്ടോ, അത് വേറൊരു കാര്യം. വംശീയത മൂത്തിട്ട് ഖാൻ എന്ന് പറഞ്ഞപ്പോ ഷാറൂഖ് ഖാൻ, അമീർ ഖാൻ എന്നൊക്കെ പറഞ്ഞ മാതിരി ചെങ്കിസ് ഖാൻ എന്ന് പറഞ്ഞാൽ ഏതോ മുസ്ലിമാണെന്ന് വിചാരിച്ചിട്ട് ഇതും മുസ്ലിങ്ങളുടെ തലയിലേക്ക് ഇടാനൊക്കെ നോക്കിയിട്ടുണ്ട്. അത് പോട്ടെ. ഏതായാലും മുസ്ലിങ്ങളെ കാര്യമായിട്ടും മുസ്ലിം നാടുകളെ തകർത്ത് തരിപ്പണമാക്കാൻ ചെങ്കിസ് ഖാൻ നടത്തിയിട്ടുള്ള പടയോട്ടത്തിൽ മരിച്ചത് 30 മുതൽ 40 മില്യൺ ആളുകളാണ്. അതേപോലെ തന്നെ Qing dynasty conquest of Ming 25 million. അതുപോലെ തന്നെ ടൈപ്പിംഗ് റെബല്യൻ 20 മുതൽ 30 മില്യൺ ആളുകൾ. വേൾഡ് വാർ 1 ഒന്നാം ലോക മഹായുദ്ധം 15 മുതൽ 20 മില്യൺ ആളുകൾ. അതുപോലെ തന്നെ Lushan rebellion, Russian civil war, അതുപോലെ തന്നെ നെപ്പോളിയന്റെ യുദ്ധങ്ങൾ, അതുപോലെ തന്നെ Congo war, Korean war, Vietnam war, second Congo war എന്നിങ്ങനെ വളരെ കൃത്യമായി കൊണ്ട് ആ ലിസ്റ്റ് ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ അവസാനം ഇറാൻ ഇറാഖ് വാർ വരെ എത്തുമ്പോൾ അതിൽ ഈ ആദ്യത്തെ 13 യുദ്ധങ്ങളിലും മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു എലമെന്റുമില്ലാത്ത യുദ്ധങ്ങളാണ്. കോടിക്കണക്കിന് മനുഷ്യന്മാർ, അക്ഷരാർത്ഥത്തിൽ കോടിക്കണക്കിന് മനുഷ്യന്മാർ ഇവിടെ പിടഞ്ഞു വീണ് മരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് തിരിച്ചറിയുമ്പോഴാണ് ഇവർ പറയുന്നത് എത്ര പെരിഫറലായിട്ടാണ് കള്ളം പറയുന്നത് ആലോചിച്ച് നോക്കുക. മതമില്ലെങ്കിൽ ഇതൊരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. ആ മതമില്ലാത്ത, മതത്തിന്റെ പേരിലല്ലാതെ നടന്നിട്ടുള്ള യുദ്ധങ്ങളിലാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ലോകത്തേറ്റവും കൂടുതൽ ആളുകളെ കൊല ചെയ്ത മനുഷ്യന്മാരാരൊക്കെയാണ്? അതും നമുക്ക് ChatGPTയോട് തന്നെ ചോദിച്ചു നോക്കാം. List of leaders who caused the death of most people with death toll. ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന ആളുകളുടെ പേര് പരിശോധിച്ച് നോക്കാം. ChatGPT പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തത് മാവോ. മാവോക്ക് ഏത് മതമാണുള്ളത്? മാവോക്ക് ഏത് മതമാണുള്ളത്? മതമില്ലാത്ത മാവോ ആണ്. 45 മുതൽ 75 മില്യൺ എന്ന് വെച്ചാൽ 4 കോടി മുതൽ 7.5 കോടി വരെ മനുഷ്യന്മാരെ ഇല്ലാതാക്കിയത്. ജോസഫ് സ്റ്റാലിൻ ഏത് മതത്തിന്റെയാളാ? ഏത് മതത്തിന്റെയാളാ? സ്റ്റാലിന്റെ കാലഘട്ടത്തിൽ മരണപ്പെട്ടത് 20 മുതൽ 30 മില്യൺ ആളുകളാണ്, 2 മുതൽ 3 കോടി മനുഷ്യർ. അഡോൾഫ് ഹിറ്റ്ലർ അല്ലെ? ഹിറ്റ്ലർ ഏത് മതത്തിന്റെ പേരിലാണ് ചെയ്തത്? വംശീയതയുടെ പേരിലാണ് ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നൊടുക്കിയിട്ടുള്ളത്. 17 മുതൽ 20 മില്യൺ. അതുപോലെ തന്നെ ചെങ്കിസ് ഖാൻ, അതുപോലെ തന്നെ ലിയോപോൾഡ്, അതുപോലെ തന്നെ ഹിഡേക്കി ടോജോ, ഇങ്ങനെ ആ ലിസ്റ്റുകൾ ഇങ്ങനെ പരിശോധിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഏതെങ്കിലും മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും മതത്തിന്റെ നേതാക്കന്മാരാണോ കൊന്നത്? അല്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച അല്ലെങ്കിൽ കൊല്ലപ്പെട്ട യുദ്ധങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അതിന് മതവുമായിട്ടൊരു ബന്ധമില്ല. ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന ആളുകളെ പരിശോധിച്ച് നോക്കിയാൽ അവർക്കും മതവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ നമ്മുടെ മുമ്പിലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന നറേറ്റീവ് എന്താ?
അല്ലെ? ഇവിടെ ഇസ്ലാമുണ്ട്, മതങ്ങളുണ്ട്, മതങ്ങളാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധക്കൊതിയനാണ് അല്ലേ? എങ്കിൽ നമുക്ക് Chat GPT-യോടൊന്ന് ചോദിച്ചു നോക്കാം, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നടന്ന യുദ്ധങ്ങളിൽ എത്ര ആളുകളാണ് രണ്ടു ഭാഗത്തും കൂടിയായി മരണപ്പെട്ടത് എന്നുള്ളത് അതും നമുക്ക് Chat GPT-യോട് തന്നെ ചോദിച്ചു നോക്കാം. എസ്റ്റിമേറ്റഡ് ഡെത്ത് ടോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ഒരു യുദ്ധമല്ല, മറിച്ച് റസൂലിന്റെ കാലഘട്ടത്തിൽ നടന്ന എല്ലാ യുദ്ധങ്ങളിലും കൂടി രണ്ടു ഭാഗത്തും കൂടി മരണപ്പെട്ടത് ഏകദേശം 1000 മുതൽ 1500-ന്റെ ഇടയിലുള്ള ആളുകളാണ്. 1000 മുതൽ 1500-ന്റെ ഇടയിലുള്ള ആളുകളാണ് രണ്ടു ഭാഗത്തുമായി ടോട്ടൽ മരണപ്പെട്ടത് എന്ന് കണക്കുകൾ പറയുകയാണ്. ഇനി നിങ്ങളത് ആദ്യത്തെ കണക്കുകളിലേക്ക് നോക്കുക. ഇവിടെ 1000-ഉം 1500-ന്റെ ഇടയിലുള്ളൊരു കണക്കുണ്ട് അല്ലേ? നേരത്തെ നമ്മൾ കണ്ടതോ? നേരത്തെ കണ്ടത് കോടികളുടെ കണക്കാണ് അല്ലെ? കോടികളുടെ കണക്കാണ്. ഈ കോടികളുടെ കണക്കിന് മതവുമായി യാതൊരു ബന്ധവുമില്ല. മതവുമായി ബന്ധമുള്ള പ്രവാചകനുമായി ബന്ധപ്പെട്ട യുദ്ധത്തിൽ ആകെ മരണപ്പെട്ടത് 1000 മുതൽ 1500-ന്റെ ഇടയിൽ വരുന്ന ആളുകൾ, ഏകദേശം 1200 സംതിങ് ആളുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് നടന്ന യുദ്ധങ്ങളിൽ രണ്ടു ഭാഗത്തുമായി മരണപ്പെട്ടത് അല്ലേ? ഈ ഇത്രയും വലിയ വ്യത്യാസം, ആയിരങ്ങളും കോടികളും തമ്മിലാണ് വ്യത്യാസം. എന്നിട്ടും പറയുന്നു മതമാണ് എല്ലാത്തിനും കാരണം, മതമാണ് ആളുകളെ കൊല്ലുന്നത്, മതമാണ് ഇവിടെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പറയാൻ ചരിത്രത്തോടും യാഥാർത്ഥ്യത്തോടും പൂർണ്ണമായി പുറംതിരിഞ്ഞു നിന്നുകൊണ്ടല്ലാതെ ഒരാൾക്കും സാധ്യമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ പലപ്പോഴും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാനുള്ള ഒരു കാരണം പലപ്പോഴും എന്തായിരിക്കും? ഇന്ന് കാണുന്ന യുദ്ധങ്ങൾ അല്ലെങ്കിൽ ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾ അത് പരിശോധിച്ച് നോക്കുമ്പോൾ പലപ്പോഴും മുസ്ലിം രാജ്യങ്ങളിൽ പ്രശ്നം, സിറിയയിൽ നോക്കിയാൽ സിറിയയിൽ പ്രശ്നം, ലബനാനിൽ നോക്കിയാൽ ലബനാനിൽ പ്രശ്നം, അതുപോലെ തന്നെ ഇറാഖിൽ പ്രശ്നം. ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്ഥലത്തൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ട് അല്ലെ? ഫലസ്തീനിൽ നോക്കിയാൽ അവിടെയും പ്രശ്നം. പക്ഷേ ഇവിടെ പ്രശ്നമുണ്ട് എന്നല്ലാതെ ആ പ്രശ്നത്തിന്റെ കാരണക്കാരാണെന്നുള്ളത് പരിശോധിക്കാൻ പോലുമുള്ള സാവകാശം പല ആളുകളും എടുക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ദയനീയമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് സിറിയയിൽ പ്രശ്നമുണ്ടായത്? എന്തുകൊണ്ടാണ് ലബനാനിൽ പ്രശ്നമുണ്ടായത്? എന്തുകൊണ്ടാണ് ഫിലസ്തീനിൽ പ്രശ്നമുണ്ടായത്? എന്തുകൊണ്ടാണ് ഇറാഖിൽ പ്രശ്നമുണ്ടായത്? എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ പ്രശ്നമുണ്ടായത്? അവിടെ സാമ്രാജ്യത്വം ഇടപെടുകയും പ്രോക്സി വാറുകൾ നടത്തുകയും അതുപോലെ തന്നെ അവിടെയുള്ള ആംഡ് മിലീഷ്യകൾക്ക് ആയുധവും അതുപോലെ തന്നെ ഫണ്ടും നൽകുകയും ചെയ്തതിന്റെ പേരിലാണ്, സാമ്രാജ്യത്വ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ മുസ്ലിം രാജ്യങ്ങൾ കുട്ടിച്ചോറായത് അല്ലേ? ഏത് ഉദാഹരണം എടുത്തു നോക്കാം, അഫ്ഗാനിസ്ഥാൻ അല്ലെ? അഫ്ഗാനിസ്ഥാനിലേക്ക് ആദ്യം സോവിയറ്റ് റഷ്യ അവിടേക്ക് അധിനിവേശം നടത്തുന്നു, അതിനുശേഷം അമേരിക്ക അധിനിവേശം നടത്തുന്നു. ഇങ്ങനെ സാമ്രാജ്യത്വ താല്പര്യങ്ങൾ അല്ലെങ്കിൽ സാമ്രാജ്യത്വ പട്ടാളങ്ങൾ അവിടേക്ക് കയറി നിരങ്ങി അവിടെയുള്ള ആയിരക്കണക്കിന് മനുഷ്യന്മാരെ കൊല്ലുകയാണ്. ഇറാഖ് വാറെടുത്ത് നോക്കുക, ഇറാഖിലേക്ക് അമേരിക്ക അവിടേക്ക് വരികയാണ്, വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ അവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് കടന്നു വരികയാണ്, ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു തള്ളുകയാണ്.
എന്നിട്ടിപ്പോ എവിടെ പോയി ആ വെപ്പൺ ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ? ഒന്നുമില്ല. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രൂപത്തിൽ സാമ്രാജ്യത്വ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് മുസ്ലിം രാജ്യങ്ങൾ അസ്ഥിരമാകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ചരിത്രവും വർത്തമാനവും പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത് മതത്തിന്റെ പേരിലല്ല എന്ന് മാത്രമല്ല, മതരാഹിത്യത്തിന്റെ പേരിലാണ്. നിരീശ്വരവാദികളായ ആളുകളാണ് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണക്ക് പരിശോധിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കി. ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന ലിസ്റ്റിൽ ഏറ്റവും ആദ്യമുള്ളത് മാവോ ആണ്, പിന്നുള്ളത് സ്റ്റാലിനാണ്. അതുപോലെ തന്നെ ആ ലിസ്റ്റിൽ ഏറ്റവും മുന്നിൽ തന്നെ ലെനിനും പോൾപോട്ടുമെല്ലാം ഉണ്ട്. ഈ പറഞ്ഞ ആളുകൾക്കൊന്നും ഒരു മതവും ഇല്ല, ഒരു ദൈവവും ഇല്ല. അവരാരും കൊന്നത് ഒരു മതത്തിനു വേണ്ടിയുമല്ല, ഒരു ദൈവത്തിനു വേണ്ടിയുമല്ല, മറിച്ച് നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളാണ് അവർ ഇതെല്ലാം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് മതമില്ലാത്ത ലോകം അതൊരിക്കലും സുന്ദരമായ ലോകമായിരിക്കില്ല. ഈ രൂപത്തിൽ കോടിക്കണക്കിന് ആളുകളെ ദുരാർത്തി മൂത്തുകൊണ്ട്, ദുരമൂത്തുകൊണ്ട് കൊന്നൊടുക്കപ്പെടുന്ന ഒരു ലോകമായിരിക്കും നന്മ പറയാൻ, ധാർമ്മികത പറയാൻ മതമില്ലാത്ത ഒരു ലോകം ഇവിടെ ഉണ്ടായാൽ സംഭവിക്കുക എന്നുള്ളത് മനസ്സിലാക്കണമെന്നാണ് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.